അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സുഖവും സന്തോഷവും നൽകുമാറാകട്ടെ. ആമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ സംബന്ധിച്ചാണ്. ആരാണ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന് നമുക്കൊക്കെ അറിയാം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ അഖ്താബീങ്ങൾ എന്ന് പറയുന്ന ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവരായ അഖ്താബുൽ അർബഅ, നാല് ഖുത്ബുകൾ എന്ന് പറയുന്ന ആ നാല് ഖുത്ബുകളിൽ ഒന്നാം സ്ഥാനമാണ് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനുള്ളത്. എന്നാൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നതാരാണ്? മഹാനായ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് മഹാനവറുകളാണ് അഖ്താബുൽ അർബഈങ്ങളിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നവർ. മഹാനവറുകളെ സംബന്ധിച്ച് ഞാൻ മഹാനവറുകളെ പറ്റി മഹാനായ ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അദ്ദേഹത്തിന്റെ തബഖാത്തുൽ കുബ്ര എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറയുകയാണൊരു സംഭവം. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു കണ്ണ് കാണാത്തവർക്ക് കാരുണ്യം ചെയ്യുന്നവരാണ്, പ്രായമായവർക്കും കാരുണ്യം ചെയ്യുന്നവരാണ്. അവർക്ക് മാത്രവുമല്ല, ജീവികൾക്കും മനുഷ്യർക്കും മനുഷ്യരല്ലാത്ത ജീവനുള്ള ജീവികളുണ്ടല്ലോ, ജീവികൾക്കും കാരുണ്യം ചെയ്യുന്നവരാണ്. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അവിടുന്നായിരുന്നു മഹാനായ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തബഖാത്തുൽ കുബ്രയിൽ പറയുന്നു, വകാന യഖ്റുജു ഇല ത്വരീഖി യന്തളിറുൽ ഉംയാൻ. മഹാനവറുകൾ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു വഴിയിലേക്ക് പുറപ്പെടുമായിരുന്നു. എന്തിനു വേണ്ടി എന്നറിയുമോ? കണ്ണ് കാണാത്തവരെ, അന്ധന്മാരെ കാത്തിരുന്നുകൊണ്ട്, അവരെ കാത്തിരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അതാ മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു വഴിയിലേക്കിറങ്ങുമായിരുന്നു.
എന്നിട്ട് അന്ധന്മാരെ കാത്തു നിൽക്കുമായിരുന്നു. ഹത്താ ഇദാ ജാഊ യഖുദൂ ബിഐദീഹിം. അങ്ങനെ അതാ മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു അന്ധന്മാരെ കണ്ടാൽ, അന്ധന്മാർ വന്നാൽ അതാ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു അന്ധന്മാരെ കൈപിടിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ അതാ അവരോടൊപ്പം ഇരിക്കുന്നു. അവരെ കൈപിടിച്ച് അവരെ വീട്ടിലേക്കാക്കി കൊടുക്കുന്നു. അവരോടൊപ്പം ഇരിക്കുകയും ചെയ്യുന്നു. അന്ധന്മാരെന്ന് മാത്രമല്ല, കുഷ്ഠരോഗികൾക്ക് അവിടുന്ന് തണലാണ്. കുഷ്ഠരോഗികളെ അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് ദിവസങ്ങളോളം അവരോടൊപ്പം കഴിയുന്നു. അങ്ങനെ പ്രായം ചെന്നവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. വകാന ഇദാ റആ ശൈഖൻ കബീറൻ യദ്ഹബു ഇലാ അഹ്ലി ഹാറതിഹി. മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹു പ്രായം ചെന്ന ആളുകളെ കണ്ടാൽ, വയസ്സായ ആളുകളെ കണ്ടാൽ അങ്ങനെ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ വീട്ടിലുള്ളവരോട് ഈ പ്രായം ചെന്ന, നിങ്ങളുടെ വീട്ടിലുള്ള ഈ പ്രായം ചെന്ന ആളെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണമെന്ന് പറയുമായിരുന്നു. വകാന ഇദാ റആ ശൈഖൻ കബീറൻ യദ്ഹബു ഇലാ അഹ്ലിഹി ഹാറത്തിഹി വയൂസീഹിം അലൈഹി. അവരോട് വസിയത്ത് ചെയ്യുമായിരുന്നു, നിങ്ങളുടെ വീട്ടിലുള്ള ഈ പ്രായം ചെന്ന ആളെ നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് അവരോട് ഉപദേശിക്കുകയും അവരോട് വസിയത്ത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് അവിടുന്ന് പറയുമായിരുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അക്രമ ദാ ശൈബത യഅനി മുസ്ലിമൻ സഖറല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ ശൈബതിഹി. ആരെങ്കിലും അവരുടെ വീട്ടിലുള്ള പ്രായം ചെന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ അവരുടെ ആ മക്കളുണ്ടല്ലോ, ആ വീട്ടിലുള്ള ചെറിയ ആളുകൾ, അവർ വലുതാകുമ്പോൾ അവരെയും ആദരിക്കുവാനും ബഹുമാനിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ചിലരെയും തയ്യാറാക്കുന്നതാണ് എന്ന് വരുന്ന ഹദീസ് അവിടുന്ന് ആ വീട്ടിൽ നിന്ന്, ആ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ മഹാനവറുകൾ പറയുമായിരുന്നു.
ആ ഹദീസ് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ആ കാര്യം പറയുമായിരുന്നു. ഇതാണ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനവറുകളുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളെല്ലാം റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങളെല്ലാം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും നമ്മോട് ബന്ധപ്പെട്ടവരിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇതിന്റെയൊക്കെ സവാബിനെ അവരുടെ ഖബറിടത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. മഹാനായ ശൈഖ് രിഫായി റളിയല്ലാഹു അൻഹുവിന്റെ മദദും നുസ്റത്തും ഹിഫ്ളും ഹിമായത്തും തർബിയത്തും അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്തുകളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ആരൊക്കെയോ എന്തെല്ലാം രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ, നമ്മുടെ രോഗങ്ങളും നമ്മുടെ ബന്ധപ്പെട്ടവരുടെ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും അകറ്റി എല്ലാവിധ സന്തോഷം റാഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരയെത്താൻ അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇരു ലോക വിജയികളിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫോട്ടോ കണ്ടുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ പകലിലായിട്ട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ആമീൻ. ബിഹഖി ശൈഖ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.